A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സബ്സ്ക്രൈബറുടെ വിശദമായൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ടോണി എബ്രഹാം എന്നാണ്. ഈ ചാനൽ വളരെ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു സബ്സ്ക്രൈബർ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് വന്ന ചോദ്യമാണ്, മറുപടി നൽകുകയാണ്. ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ചോദ്യം അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. അത് ഞാൻ ചുരുക്കി കാര്യങ്ങളെല്ലാം കൂടി പറയാം. ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് കുടുംബാംഗത്വ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട് എന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇതിന് പ്രാഥമികമായി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. അത് family എന്ന് പറഞ്ഞാൽ ആരൊക്കെ അതിൽ ഉൾപ്പെടും എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട വിഷയം. നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ ഭാര്യ ഉണ്ടാവും, ഭർത്താവുണ്ടാവും, കുട്ടികളുണ്ടാവും. അവർ കൂടാതെ ദത്തെടുക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരും ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടേണ്ടവരാണ്, അഥവാ ഫാമിലിയിൽ ഉൾപ്പെടുന്നവരാണ്. ഇതുകൂടാതെ ഈ കുടുംബത്തിൽ കൂടെ താമസിക്കുന്ന പേരൻസ് ഉണ്ടെങ്കിൽ അവരും ഈ ഫാമിലി മെമ്പറായി തന്നെ കണക്കാക്കും. ഇത്രയുമാണ് കുടുംബം എന്ന് പറയുന്നത്. ആരൊക്കെയാണ് ഒന്നുകൂടി പറയാം: ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, ദത്തെടുക്കുന്ന കുട്ടികൾ, കൂടെ താമസിക്കുന്ന പേരൻസ്. എന്നാൽ ഈ മാറി താമസിക്കുന്ന കുട്ടികളെ ഇതിൽ ഉൾപ്പെടുത്തുകയില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്നാൽ ഇനി ഇത് സംബന്ധിച്ച് അടുത്ത കാലത്ത് ഉണ്ടായ ഒരു സർക്കാർ ഉത്തരവുണ്ട്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ തീർച്ചയായും റേഷൻ കാർഡ് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉത്തരവ്. റേഷൻ കാർഡിൽ ഈ ഫാമിലിയിൽപ്പെട്ട എല്ലാവരുടെയും പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ റേഷൻ കാർഡ് തന്നെ ആധികാരിക രേഖയാണ്. പ്രത്യേകിച്ചൊരു ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങേണ്ടതില്ല. റേഷൻ കാർഡിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ താമസിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ റേഷൻ കാർഡിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് റേഷൻ കാർഡ് നിങ്ങൾക്ക് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുക. പക്ഷേ അതിൽപ്പെടാത്ത ആളുകൾ, റേഷൻ കാർഡിൽ ഉൾപ്പെടാത്ത ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും ഈ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതുണ്ട്. ഇദ്ദേഹം ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്. അതിൽ കാല കാലാവധി എത്രയാണ് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിനുള്ള കാലാവധി മൂന്ന് വർഷമാണ് കാലാവധി. മൂന്ന് വർഷം കഴിഞ്ഞാൽ അത് എക്സ്പയർ ചെയ്യുകയും ചെയ്യും. ഈ കാലാവധി കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് പിന്നെ പുതുക്കാൻ കഴിയുമോ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ ഉൾപ്പെട്ടതാണ്. സർട്ടിഫിക്കറ്റുകളൊന്നും പുതുക്കാൻ കഴിയുന്നതല്ല. സർട്ടിഫിക്കറ്റുകൾ നമ്മൾ പുതിയതായിട്ട് എടുക്കേണ്ടതാണ്. ലൈസൻസുകളാണെങ്കിൽ നമുക്ക് പുതുക്കാം. അത് പൊതുവെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളത് മനസ്സിലാക്കുക. കാലാവധി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പുതുക്കാം. ഡിജിറ്റലായി ഈ സർട്ടിഫിക്കറ്റ് നൽകുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ അപേക്ഷ കൊടുത്താൽ വളരെ വേഗത്തിൽ തന്നെ ഇത് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ വില്ലേജ് ഓഫീസിലാണ് ഇതിന് അപേക്ഷിക്കാനുള്ളതെന്ന് മനസ്സിലാക്കുക. വില്ലേജ് ഓഫീസിൽ നിന്നാണ് ഇത് ലഭിക്കുക.
അപ്പോൾ നിങ്ങൾ ഇതിനെ അപേക്ഷിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഈ ഡിസ്ട്രിക്റ്റ് പോർട്ടലുണ്ട്, ഓൺലൈനായി നമുക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നതിന് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ പോകാം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പതിനേഴ് രൂപയാണ് അക്ഷയ കേന്ദ്രം ഈടാക്കുന്നത്. ഒരു കോപ്പി സ്കാൻ ചെയ്യുന്നതിന് രണ്ട് രൂപ അഡീഷണൽ നമ്മൾ ഒരു കോപ്പി സ്കാൻ ചെയ്യുന്നതിന് വേണ്ടി അഡീഷണൽ കൊടുക്കേണ്ടിയും വരും. ഇതാണ് എൻ്റെ അറിവിൽ. ഇപ്പോൾ ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രം വഴി ചെയ്യാം, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. പക്ഷേ ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്. അത് എങ്ങനെയെന്നുള്ളത് സംബന്ധിച്ച് നേരത്തെ തന്നെ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുള്ളതാണ്, അത് കാണുകയാണ് നല്ലത്. ഇനി ഈ വില്ലേജ് ഓഫീസിൽ നമുക്ക് സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചു, സർട്ടിഫിക്കറ്റ് ലഭിച്ചപ്പോൾ ഇല്ലെങ്കിൽ ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെതിരെ അപ്പീൽ കൊടുക്കാവുന്നത് തഹസിൽദാർക്കാണ് ഫസ്റ്റ് അപ്പീൽ കൊടുക്കാനുള്ളത്. സെക്കൻഡ് അപ്പീൽ ജില്ലാ കളക്ടർക്ക് കൊടുക്കണം. അതായത് തഹസിൽദാരുടെ തീരുമാനവും നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്മേലുള്ള അപ്പീൽ ജില്ലാ കളക്ടർക്ക് കൊടുക്കുകയും ചെയ്യാം. ഇതാണ് അതിൻ്റെ ഒരു അതോറിറ്റി എന്നുള്ള നിലയിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. ഇനി നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ ഉള്ളത് ഇതുമായി ബന്ധപ്പെട്ടത് നമ്മുടെ സംസ്ഥാന ആവശ്യത്തിനാണ് നമ്മൾ വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങാനുള്ളത്. ഇൻസൈഡ് ഓഫ് our state, അത് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കും. അതർ സ്റ്റേറ്റ്സിലേക്കുള്ളത് തഹസിൽദാരാണ് ഇഷ്യൂ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഒരിക്കലും ഒരു സ്വകാര്യ സ്ഥാപനത്തിന് വേണ്ടിയോ ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയോ നൽകുന്നതല്ല എന്നും കൂടി മനസ്സിലാക്കിയിരിക്കുക. പൊതുവെ നമ്മുടെ സർക്കാരുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആണ് ഇത് ഇഷ്യൂ ചെയ്യുക. ക്ഷേമനിധി ബോർഡുകൾക്കാണെങ്കിൽ ഇഷ്യൂ ചെയ്യും, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഇഷ്യൂ ചെയ്യും. അതേപോലെ സർക്കാരിൻ്റെ മറ്റ് സ്ഥാപനങ്ങൾ, ഈ L S G local self government ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടേക്ക് ആവശ്യമാണെങ്കിലും നമുക്ക് തീർച്ചയായും ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിന് നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ് എന്നുള്ളതാണ്. ഇനി മറ്റ് ഇദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ ഉൾപ്പെടുത്ത ഒന്നാണ് ഇത് അപേക്ഷിച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും എന്നുള്ളതാണ്. ആറ് ദിവസമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന റൈറ്റ് ടു സർവീസ് ആക്ട് പ്രകാരമുള്ള ഒരു സമയം എന്ന് പറയുന്നത് ആറ് ദിവസമാണ്. ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. തുടർന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരാതിക്കാരനാണെങ്കിൽ റൈറ്റ് ടു സർവീസ് ആക്ട് പ്രകാരം ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് എതിരായിട്ട് നടപടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ സർട്ടിഫിക്കറ്റിനകത്ത് എന്തെല്ലാം ഉൾപ്പെടും എന്നും കൂടി അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ പേര് വിവരം, അവരുടെ പ്രായം, അവർ അവരും നിങ്ങളും തമ്മിലുള്ള, അവരും നിങ്ങളും എന്ന് പറഞ്ഞാൽ അപേക്ഷ കൊടുക്കുന്ന വ്യക്തിയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കാണിക്കുകയും ചെയ്യും.
രേഖകൾ എന്തൊക്കെ നമുക്ക് ഇതിനകത്ത് കൊടുക്കണം? റേഷൻ കാർഡ് തന്നെയാണ് പ്രധാനപ്പെട്ട രേഖ എന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ഒരു ഡിക്ലറേഷൻ നമ്മൾ കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ വിവരം ഈ താഴെ കാണിക്കുന്ന വിധമാണ് എന്ന് പറഞ്ഞ് നമ്മളൊരു സത്യപ്രസ്താവന, ഡിക്ലറേഷൻ എന്ന് പറഞ്ഞാൽ അതിന് Malayalam ത്തിൽ സത്യപ്രസ്താവനയുണ്ട്. ആ സത്യപ്രസ്താവനയും പിന്നീട് അയൽക്കാരൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൊടുക്കണം. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഈ പറയുന്ന ആളുകൾ തന്നെയാണെന്ന് പറഞ്ഞ് അയൽക്കാരൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒപ്പിട്ട് അതും കൂടി നിങ്ങൾ കൊടുക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു വെക്കാം. ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവരെല്ലാം തന്നെ കുടുംബാംഗങ്ങളായിട്ടാണ് സാധാരണ കണക്കാക്കുന്നത്. മറിച്ച് നിങ്ങൾ പറയാത്തിടത്തോളം അത് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം തന്നെ നിങ്ങളുടെ family members ആണെന്ന് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും ചോദ്യം ചോദിച്ച ആളിന് ഇത്രയും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കൂടി ഗുണപ്പെടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു എപ്പിസോഡായി ചെയ്യുന്നതാണ്. ഇപ്പോൾ ടോണി ചോദിച്ച ചോദ്യത്തിന് മറ്റുള്ളവർക്ക് കൂടി ഈ family Membership Certificate എന്താണെന്ന് പറയാൻ കിട്ടിയ ഒരു അവസരമായി ഞങ്ങൾ കണക്കാക്കുന്നു. എന്തായാലും നിങ്ങൾക്കിത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, അതിന് മറുപടി നൽകുന്നതാണ്. ഇത്തരം വിവരങ്ങൾ സർട്ടിഫിക്കറ്റുകൾ സംബന്ധിച്ച് ഇപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നായിരുന്നാലും പഞ്ചായത്തിൽ നിന്നായിരുന്നാലും നമുക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ ഈ എപ്പിസോഡുകളിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. തുടർന്നും ഇത്തരം സംശയങ്ങൾ വരുന്ന മുറയ്ക്ക് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.